ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോ ഇസ്രായേൽ ആക്രമണത്തെ തുടർന്നുണ്ടായ ഗാസയിലെ സ്ഥിതിഗതികൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിയുന്നു. വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തകളാണ് ഗാസയിൽ നിന്ന് വരുന്നതെല്ലാം. അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാനും ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിനും ചർച്ച നടത്തിയതും മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടു. മനുഷ്യാവകാശങ്ങളുടെ സാർവത്രിക പ്രഖ്യാപനം അംഗീകരിച്ചതിന്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന ഉന്നതതല പരിപാടിക്കിടയിൽ ജനീവയിൽ വെച്ചാണ് ഇരുവരുടെയും കൂടിക്കാഴ്ച. ഗാസയിൽ വെടിനിർത്തലിനും സാധാരണക്കാരായ അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനും അന്താരാഷ്ട്ര സമൂഹം ഇടപെടേണ്ട പ്രാധാന്യവും പൊതു താൽപര്യമുള്ള മറ്റു പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളും ചർച്ചയ്ക്ക് നിദാനമായി. യോഗത്തിൽ ഐക്യരാഷ്ട്രസഭയിലെ സൗദിയുടെ സ്ഥിരം പ്രതിനിധിയായ അബ്ദുൽ മുഹ്സിൻ ബിൻ ഖത്തീല, വിദേശകാര്യമന്ത്രി ഓഫീസിന്റെ ഡയറക്ടർ ജനറലായ അബ്ദുറഹ്മാൻ അൽ ദാവൂദ് എന്നിവർ പങ്കെടുത്തു. അതിനിടയിൽ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാന്റെ നേതൃത്വത്തിൽ അറബ് ഇസ്ലാമിക മന്ത്രാലയ സംഘം സ്വിറ്റ്സർലാൻഡിലെത്തി. പലസ്തീനിലെ ഇസ്രായേൽ ആക്രമണവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര നയതന്ത്ര ചർച്ചയുടെ ഭാഗമായി കഴിഞ്ഞ മാസം ആരംഭിച്ച പര്യടനത്തിന്റെ ഭാഗമായിട്ടാണിത്. പര്യടനം കാനഡയിലാണ് അവസാനിക്കുന്നത്. ഗാസയിലെ സാധാരണ ജനതയ്ക്ക് മനുഷ്യാവകാശമുണ്ട്. അവർക്ക് ജീവിക്കാനും അവർക്ക് വേണ്ടുന്ന രൂപത്തിലുള്ള സ്വാതന്ത്ര്യവും ഒക്കെ ഈ ഭൂമിയിലുണ്ട്. അവർക്ക് ജീവിക്കാനുള്ള അവകാശം ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. ശരി, അതുപോലെ തന്നെയല്ലേ ഇസ്രയേലിനെ അതുപോലെ തന്നെയാണ് ഇസ്രയേലിന്റെ പ്രതിരോധിക്കാനുള്ള അവകാശവും. അതിനെയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതായത് ഇസ്രയേലിനെ അങ്ങോട്ടാക്രമിച്ച ഹമാസിനെ ന്യായീകരിക്കുകയും തിരിച്ച് ഇസ്രയേൽ ഇങ്ങോട്ടാക്രമിച്ചപ്പോൾ ഇസ്രയേലിനോട് ആക്രമിക്കരുതെന്നും വെടിനിർത്താനും ആവശ്യപ്പെടുന്നത് എവിടത്തെ ന്യായമാണ് എന്നാണ് ഇസ്രായേൽ ചോദിക്കുന്നത്. ഇസ്രായേലിനെ ഇങ്ങോട്ടാക്രമിക്കുന്നവരോട് ഇസ്രായേൽ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? ഗാസയിലെ ജനതയുടെയും പലസ്തീനികളുടെയും മനുഷ്യാവകാശത്തിനു വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്ന ആളുകൾ എന്തുകൊണ്ടാണ് ഇസ്രയേലിന്റെ മനുഷ്യാവകാശത്തിന് വേണ്ടി സംസാരിക്കാത്തത്? എന്തുകൊണ്ടാണ് ഇസ്രയേലിൽ ഹമാസുകാർ കൊന്നൊടുക്കുന്ന മനുഷ്യരെ കുറിച്ച് സംസാരിക്കാത്തത്? ആരുടെയും ഉള്ളുലയ്ക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ്, ഉള്ളുലയ്ക്കുന്ന വാർത്തകൾ തന്നെയാണ് ഗാസയിൽ നിന്നും ഓരോ ദിവസവും ലോകത്തിന് മുന്നിൽ വരച്ച് കാണിക്കുന്നത്, സംശയമില്ല. പക്ഷേ ഇതിന് കാരണക്കാരാരാണ്? ഇസ്രയേലും പലസ്തീൻ തീവ്രവാദി സായുധ സംഘടനയായ ഹമാസും തമ്മിൽ ഏതാണ്ട് 3 മാസമാകാൻ പോകുന്നു.
2 മാസം കഴിഞ്ഞു. ഒക്ടോബർ 8-ന് ആരംഭിച്ചതാണ്. ഒക്ടോബറായി, നവംബറായി, ഡിസംബറായി. അപ്പോ ഈ യുദ്ധത്തിന്റെ ഭീകരതയും ഇതിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന ഗാസ നിവാസികളുടെ ദയനീയതയും നിസ്സഹായതയും ഒക്കെ ഏതൊരു മനുഷ്യന്റെയും മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്, സംശയമില്ല. പക്ഷേ ഗാസക്കാർ ചെയ്ത ഗുരുതരമായ തെറ്റിനെയും നമ്മൾ മനസ്സിലാക്കണം. ഹമാസുകാർ അവിടെ ഭീകരാക്രമണ പദ്ധതികൾ ആസൂത്രണം ചെയ്തപ്പോൾ ആശുപത്രികൾക്കും സ്കൂളുകൾക്കും മോസ്കുകൾക്കുമൊക്കെ താഴെ അഗാധമായ ഗർത്തങ്ങൾ ഉണ്ടാക്കിയപ്പോൾ, ഭീകരാക്രമണത്തിനു വേണ്ടുന്ന കോപ്പ് കൂട്ടിയപ്പോൾ ഒരിക്കലും ഗാസക്കാർ, പലസ്തീൻകാർ പ്രതികരിച്ചതേയില്ല. തന്നെയുമല്ല, ഹമാസ് ഭീകരരെ അവര് തന്നെ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്തതാണ് അവരെ ഭരിക്കാൻ. ഇതൊക്കെ ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് ഇവിടെ. എന്നിട്ടും യുദ്ധത്തിന് അറുതി വരുത്താൻ രാജ്യാന്തര സമൂഹത്തിന് ഇതുവരെ സാധ്യമായിട്ടില്ല എന്നതും ശ്രദ്ധേയം. സമാധാന ശ്രമമൊന്നും കാര്യമായി ഇസ്രായേൽ ചെവിക്കൊള്ളുന്നില്ല. ഏറ്റവും ഒടുവിൽ നടന്നത് ഗാസയിലെ ജനങ്ങളുടെ യാതനകൾ കണക്കിലെടുത്ത് അവർക്ക് അടിയന്തിരമായ സഹായം എത്തിക്കുന്നതിനു വേണ്ടി താൽക്കാലിക വെടിനിർത്തലിനുള്ള ഒരു ശ്രമം മാത്രമാണ്. പക്ഷെ അതിനുവേണ്ടി ആവശ്യപ്പെടുന്ന കഴിഞ്ഞ വെള്ളിയാഴ്ചയിലെ, അതായത് ഡിസംബർ 8-ാം തീയതി UN രക്ഷാസമിതി പ്രമേയം ബഹുഭൂരിപക്ഷ പിന്തുണ ലഭിച്ചിട്ട് പോലും പരാജയപ്പെടുകയാണ്. അതിന് കാരണം അമേരിക്ക വീറ്റോ ചെയ്തത് തന്നെയാണ്. 3 ദിവസം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ചൊവ്വാഴ്ച ഡിസംബർ 12-ാം തീയതി സമാനമായ പ്രമേയം വീണ്ടും UN പൊതുസഭയിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ വൻ ഭൂരിപക്ഷത്തോടുകൂടി പാസ്സാകുകയാണ് ചെയ്തത്. കാരണം പൊതുസഭയിൽ വീറ്റോ ഇല്ല. അതേസമയം പൊതുസഭാ പ്രമേയത്തിന് രക്ഷാസമിതി പ്രമേയത്തിന് തുല്യമായ നിയമ പിൻബലമില്ല എന്നതാണ് ശ്രദ്ധേയം. എങ്കിലും ലോകാഭിപ്രായം അളക്കാൻ ഓരോരുത്തരും എന്താണ് ഈ വിഷയത്തിൽ താല്പര്യപ്പെടുന്നത് എന്ന് മറ്റുള്ള രാജ്യങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ കഴിഞ്ഞു. അറബ് ലീഗിന്റെയും ഇസ്ലാമിക സഹകരണ സംഘടനയുടെയും പ്രതിനിധികൾ എന്ന നിലയിൽ ഈജിപ്തും മൗറിത്താനയും ഒരുമിച്ച് നിന്ന് അവതരിപ്പിച്ച പൊതുസഭാ പ്രമേയത്തെ 193 അംഗ രാജ്യങ്ങളിൽ 153 എണ്ണം പിന്തുണച്ചപ്പോൾ എതിർത്തത് ഇസ്രയേലും അമേരിക്കയും അടക്കം 10 രാജ്യങ്ങൾ മാത്രമാണ്. ബ്രിട്ടൻ ഉൾപ്പെടെ 23 രാജ്യങ്ങൾ വിട്ടുനിന്നു. അനുകൂലിച്ച രാജ്യങ്ങളിൽ ഇന്ത്യയും ഉൾപ്പെടുന്നു. വെടിനിർത്തലിനുള്ള പ്രമേയം ഒക്ടോബറിലും പൊതുസഭ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. ജോർദാൻ അവതരിപ്പിച്ച ആ പ്രമേയത്തിന് 120 രാജ്യങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ എതിർത്തത് 14 രാജ്യങ്ങൾ മാത്രമാണ്. ഇന്ത്യ ഉൾപ്പെടെ 45 രാജ്യങ്ങൾ വിട്ടുനിന്നു. പലസ്തീൻ പ്രശ്നത്തിനുള്ള പരമ്പരാഗതമായ നിലപാടുമായി യോജിക്കുന്നില്ല എന്ന പേരിൽ ഇന്ത്യയുടെ ആ നടപടി ഇന്ത്യയിൽ തന്നെ വിമർശിക്കപ്പെടുകയും പോലുമുണ്ടായി. യുദ്ധത്തിന് കാരണമായ ഒക്ടോബറിലെ ഹമാസ് ഭീകരാക്രമണത്തെ പ്രമേയം അപലപിച്ചില്ല എന്നതായിരുന്നു ഇന്ത്യയുടെ നിലപാടിനുള്ള വിശദീകരണം.
തെറ്റാര് ചെയ്താലും തെറ്റിനെ തെറ്റ് എന്ന് തന്നെ പറയാൻ കഴിയണം. രക്ഷാസമിതിയിൽ UAE അവതരിപ്പിച്ചതും അതിൽ അപ്പോൾ അംഗമല്ലാത്ത 100ഓളം രാജ്യങ്ങൾ പിന്തുണച്ചതുമായ പ്രമേയത്തിന് 15 അംഗ സമിതിയിലെ 13 രാജ്യങ്ങളും അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തത്. പക്ഷേ 5 സ്ഥിര അംഗങ്ങളിൽ ഒന്നായ അമേരിക്ക എതിർത്തതിനാൽ പ്രമേയം പാസാക്കാൻ സാധിച്ചില്ല. ഇസ്രായേലിനു വേണ്ടി അമേരിക്ക ഇതിനോടകം പ്രയോഗിച്ച വീറ്റോകളുടെ നീണ്ട പട്ടികയിൽ ഒരെണ്ണം കൂടി എഴുതി ചേർക്കപ്പെടുകയായിരുന്നു. സ്ഥിര അംഗങ്ങളായ റഷ്യയും ചൈനയും പ്രമേയത്തെ അനുകൂലിച്ചപ്പോൾ മറ്റൊരു സ്ഥിര അംഗമായ ഫ്രാൻസും അവരോടൊപ്പം ചേർന്നു. മറ്റൊരു സ്ഥിര അംഗമായ ബ്രിട്ടൻ വോട്ടെടുപ്പിൽ നിന്നും മാറി നിന്നു. UAEക്ക് പുറമെ എല്ലാ അസ്ഥിര അംഗങ്ങളുടെയും വോട്ടും പ്രമേയത്തിന് അനുകൂലമായി. ചുരുക്കത്തിൽ അമേരിക്ക ഒറ്റപ്പെട്ടു. ഇസ്രയേലിനെ സഹായിക്കുന്നതിനു വേണ്ടി അമേരിക്ക ഇങ്ങനെ സ്വയം ഒറ്റപ്പെടുന്നത് ഇതാദ്യമല്ല എന്നാണ് വിമർശനം ഉയരുന്നത്. ഗാസയിലെ യുദ്ധത്തിന് കാരണമാകുന്ന വിധത്തിൽ ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രയേലിനെതിരെ നടത്തിയ മിന്നലാക്രമണത്തെ പ്രമേയം അപലപിക്കുന്നില്ലെന്നും സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശം സംബന്ധിച്ച് നിശബ്ദത പാലിക്കുന്നുവെന്നുമുള്ള ന്യായത്തിലായിരുന്നു അമേരിക്കയുടെ ഈ എതിർപ്പ്. എതിർക്കരുതെന്ന അഭ്യർത്ഥനയുമായി US state secretary Antony ബ്ലിങ്കനെ കാണാൻ Egypt, Jordan, Qatar, Saudi Arabia, Turkey, Palestine authority എന്നിവയുടെ വിദേശ മന്ത്രിമാർ വാഷിംഗ്ടണിലെത്തി. പക്ഷെ അപ്പോഴേക്കും ബ്ലിങ്കനെ കണ്ടപ്പോൾ തന്നെ ന്യൂയോർക്കിലെ UN സ്ഥാനത്ത് രക്ഷാസമിതിയിലെ വോട്ടെടുപ്പ് കഴിഞ്ഞിരുന്നു. രാജ്യാന്തര മനുഷ്യാവകാശ സംഘടനകളായ Amnesty International, Human Rights Watch ന്യൂയോർക്കാണ്, Amnesty ലണ്ടനാണ് ആസ്ഥാനം. യുദ്ധഭൂമിയിൽ ആതുര സേവനം നടത്തുന്ന ഡോക്ടർമാരുടെ സംഘടനയായ മെഡിസിൻ സാൻസ് ഫ്രോണ്ടിയേഴ്സ്, അപ്പം അത് പാരീസിലാണ്. ഇവരൊക്കെ US വീറ്റോയെ രൂക്ഷമായ ഭാഷയിൽ അപലപിച്ചു. യുദ്ധം മൂന്നാം മാസത്തിലേക്ക് പ്രവേശിച്ചിട്ടും അത് അവസാനിപ്പിക്കാനുള്ള കാര്യമായ ശ്രമങ്ങളൊന്നും നടക്കാത്ത പശ്ചാത്തലത്തിൽ UN secretary general Antonio Guterres സ്വന്തം അധികാരം ഉപയോഗിച്ച് വിളിച്ചു കൂട്ടിയതായിരുന്നു രക്ഷാസമിതിയുടെ അടിയന്തിരമായ ഒരു യോഗം. ലോക സമാധാനത്തിനും രാജ്യാന്തര സുരക്ഷയ്ക്കും ഭീഷണി ഉണ്ടാകുന്നു എന്ന് കണ്ടാൽ അങ്ങനെ ചെയ്യാൻ UN ചാർട്ടറിലെ ആർട്ടിക്കിൾ 99 സെക്രട്ടറി ജനറലിന് അധികാരം നൽകുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്തിയാണ് അദ്ദേഹം അങ്ങനെ ഒരു സാഹസത്തിന് മുതിർന്നത്. അപൂർവമായി മാത്രം ഉപയോഗിക്കപ്പെടാറുള്ള 99 കൂടുതൽ വിമർശനങ്ങൾക്ക് കാരണമായി. മുക്കാൽ നൂറ്റാണ്ട് കാലത്തെ UN ചരിത്രത്തിൽ അത് ഉപയോഗിക്കപ്പെട്ടത് വെറും 4 തവണ മാത്രമാണ്. അവസാനമായിട്ട് ഉപയോഗിച്ചത് 1989 ലെബനനിലെ ആഭ്യന്തര യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. അഭിപ്രായ ഐക്യമില്ലാത്തത് കാരണം ലോക സമാധാനം നിലനിർത്താനുള്ള പ്രാഥമികമായ കർത്തവ്യം നിർവഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പൊതുസഭയ്ക്ക് ഇടപെടാമെന്നും വ്യവസ്ഥയുണ്ട്. അതനുസരിച്ചായിരുന്നു ചൊവ്വാഴ്ച ചേർന്ന പൊതുസഭയുടെ അടിയന്തര സമ്മേളനവും അതിൽ ഈജിപ്തും മൗറിത്താനയും ചേർന്ന് അവതരിപ്പിച്ച പ്രമേയവും.
രക്ഷാസമിതിയിലെ പ്രമേയത്തിന്റെ കാര്യത്തിൽ ഗുട്ടറസ് മുൻകൈയെടുത്തത് പൊതുവിൽ സ്വാഗതം ചെയ്യപ്പെട്ടുവെങ്കിലും ഇസ്രായേലിന് കലി വരികയാണ് ചെയ്തത്. അദ്ദേഹം ഹമാസിനെ അനുകൂലിക്കുകയാണെന്ന്, ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ നിന്ന് തന്നെ ഹമാസിനെ രക്ഷിക്കാനാണ് വെടിനിർത്തലിന് അദ്ദേഹം ആവശ്യപ്പെടുന്നതെന്നും ഇസ്രായേൽ കുറ്റപ്പെടുത്തി. ഹമാസിന്റെ ആക്രമണത്തെപ്പറ്റി നേരത്തെ തന്നെ ഗുട്ടറസ് നടത്തിയ ഒരു പരാമർശവും വിവാദമായി. ഹമാസിന്റെ ആക്രമണം ശൂന്യതയിൽ നിന്നുണ്ടായതല്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പലസ്തീൻകാർ ശ്വാസം മുട്ടിക്കുന്ന വിധത്തിലുള്ള അധിനിവേശം അനുഭവിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. രക്ഷാസമിതി അംഗങ്ങളോട് സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ഇസ്രായേൽ ക്ഷോഭിക്കുകയും ഗുട്ടറസ് ഹമാസിനെ വെള്ളപൂശുകയാണെന്നും ഭീകരാക്രമണത്തെ ന്യായീകരിക്കുകയാണെന്നും കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രിയായ ഏലി കോഹനും UN അംബാസഡറായ ഗിലാദ് എർദാനും അദ്ദേഹം രാജിവെക്കണമെന്ന് പോലും ആവശ്യപ്പെട്ടു. അപ്പോൾ ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തെ ലോകരാജ്യങ്ങൾ കണക്കിലെടുക്കണം എന്ന് തന്നെയാണ് ഇസ്രായേലിന് പറയാനുള്ളത്. ഇസ്രായേലിനെ ഇങ്ങോട്ട് ആക്രമിച്ച പലസ്തീനും, അതല്ലെങ്കിൽ ഗാസ പോട്ടെ, ഹമാസ്, ഈ ഹമാസ് ഭീകരർ 1400ഓളം ഇസ്രായേല്യരെ ഒരൊറ്റ രാത്രി കൊണ്ട് കൊന്നപ്പോൾ ഇസ്രായേൽ എന്ത് നിലപാടായിരുന്നു എടുക്കേണ്ടിയിരുന്നത്? സ്വയം പ്രതിരോധിക്കാനും അവർ യുദ്ധം ചെയ്യാൻ ചാലഞ്ച് ചെയ്തപ്പോൾ ആ ചാലഞ്ച് സ്വീകരിക്കാനും ഇസ്രായേൽ മുന്നോട്ട് വരാനുള്ള കാരണം ഹമാസിനോട് പൊരുതി നിൽക്കാൻ തങ്ങൾക്ക് സാധിക്കും എന്നുള്ള ആത്മവിശ്വാസം കൊണ്ട് തന്നെയാണ്. ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കാനോ അടിച്ചമർത്താനോ ശ്രമിച്ചാൽ അമേരിക്ക എന്നല്ല, ഏതൊക്കെ രാജ്യങ്ങൾ തങ്ങളെ പിന്തുണച്ചാലും എതിർത്താലും ശരി, യുദ്ധവുമായി മുമ്പോട്ട് പോകാനാണ് തീരുമാനമെന്ന് ഇസ്രായേൽ നിലപാട് പലയാവർത്തിയായി തറപ്പിച്ചു പറയുന്നു. നന്ദി.